Kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിലെ വേനൽക്കാല ക്യാമ്പായ മേധോത്സവത്തിന്റെ 15-ാം ദിവസം നൃത്ത ദൃശ്യ വിരുന്ന് നടന്നു. നിരവധി പുരസ്കാരങ്ങളുടെ ജേതാവും ഗായത്രിയിലെ നൃത്താധ്യാപകനുമായ RLV ഓംകാറാണ് ദൃശ്യവിരുന്ന് സംവിധാനം ചെയ്തത്.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിലെ വേനൽക്കാല ക്യാമ്പായ മേധോത്സവത്തിന്റെ 15-ാം ദിവസം നൃത്ത ദൃശ്യവിരുന്ന് നടന്നു. പ്രശസ്ത നർത്തകനും ഗുരുശ്രേഷ്ഠ അടക്കം നിരവധി പുരസ്കാരങ്ങളുടെ ജേതാവും ഗായത്രി സ്കൂളിലെ നൃത്താധ്യാപകനുമായ RLV Omkar സംവിധാനം ചെയ്ത ദൃശ്യവിരുന്നാണ് വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭൂതി
രാമം രാഘവം രണധീരം രാജസം.
ഓംകാറിനോടൊപ്പം വായ്പാട്ട് ശ്രീകാന്ത്, മൃദംഗം RLV Vishnuprasad, violin V Rajeev Rameshan തുടങ്ങിയവരും പങ്കാളികളായി. ഗായത്രിയിലെ വിദ്യാർത്ഥികളും ഗുരുനാഥനൊപ്പം നൃത്തം ചെയ്തു.
വേണുഗീതം മോഹന മദന കുസുമ സുകുമാര ദേഹ മധുര മധുര വേണുഗീതം മോഹ മദന കുസുമ സുകുമാര ദേഹ മധുര മധുര വേണുഗീതം. തത്തോടകതാ താം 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 ധീം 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 തകതോടങ്ക തക്കുത്ത തേ തത്തോടകതാ താം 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 ധീം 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 തകതോടങ്ക തക്കുത്ത തേ ദിത്തി ദിത്തിത്തൈ ദിഗദഗ ദിഗതോ ഹസ്തംഗ ദിഗുദഗ ദിഗതോ ഹസ്തംഗ ദിഗതോ ഹസ്തംഗ ഹസ്തംഗ ദിത്തി ദിത്തിത്തൈ ദിഗദഗ ദിഗതോ ഹസ്തംഗ ദിഗുദഗ ദിഗതോ ഹസ്തംഗ ദിഗതോ ഹസ്തംഗ ഹസ്തംഗ
പിന്നീട് പ്രശസ്ത റാപ്പ് സംഗീതജ്ഞനും നർത്തകനുമായ അനന്തു, DJ ആയ അമൽ, ഡാൻസറും സംഗീതജ്ഞനുമായ അർഷാദ്, ആദർശ് എന്നിവർ അവതരിപ്പിച്ച സംഗീത നൃത്ത വിരുന്നും നടന്നു.
എണ്ണ കറുമ്പിയേ, നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ചു, രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറുമ്പിയേ, നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ചു, രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പ തൊട്ടി മാണിക്കത്തെയെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂലു കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിക്കും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ട്. നിന്നെ വാങ്കോങ് വരച്ചതോ, മെർലിൻ മാൻറു ഇത് മണ്ണിൽ ജനിച്ചതോ, സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ, സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താൻ ആരു നീ മാടമറുതയോ നിൻ.
പരിപാടിയെക്കുറിച്ച് സ്കൂൾ ചെയർമാൻ ഷാജി സി വിശദീകരിച്ചു. ചീഫ് കോർഡിനേറ്റർ അഷ്ന രാജനും വൈസ് പ്രിൻസിപ്പൽ ഷീജ പി നായരും പരിപാടിയുടെ അവതാരകരായി. Senior principal Leena Shankar, principal in charge Vineetha Pillai, observer Shruti Vijayan എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.